യേശുവിൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ സക്രാരിയിൽ ദിവ്യകാരുണ്യനാഥനായ യേശുവിടെ സാന്നിധ്യം എപ്പോഴുമുണ്ട്. ആ ദിവ്യകാരുണ്യനാഥനെ വിശുദ്ധ കുർബാനയുടെ മധ്യേ നാം സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളും സക്രാരികളായി മാറുകയാണ്. എന്നാൽ ഈശോയ്ക്ക് ഇഷ്ടപ്പെടാത്ത അശുദ്ധിയും വെറുപ്പും വിദ്വേഷവും തിന്മയുമൊക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈശോയ്ക്ക് വസിക്കാനാവാതെ ഈശോ പലപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിൽ നിന്നിറങ്ങിപ്പോകുന്നുണ്ട്. എന്നാൽ ഒരിക്കലും ഈശോ ഹൃദയത്തിൽ നിന്നിറങ്ങിപ്പോകാതെ ആ ഹൃദയവുമായി നടക്കുമ്പോൾ ചലിക്കുന്ന സക്രാരി എന്നറിയപ്പെട്ടിരുന്ന വിശുദ്ധ എപ്രാസ്യാമ്മയുടെ തിരുനാൾ സഭയിൽ ഇന്ന് ആചരിക്കുകയാണ്. വചനത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ എപ്പോഴും ഈശോയോട് ചേർന്ന് നിന്ന് ഈശോയ്ക്ക് പ്രീതികരമായ ജീവിതം നയിച്ച വിശുദ്ധ എപ്രാസ്യ. അതുകൊണ്ട് തന്നെ അവളുടെ ജീവിതം വളരെ ധന്യമായിരുന്നു, മനോഹരമായിരുന്നു. എല്ലാവർക്കും അനുഗ്രഹമായി ആ ജീവിതം മാറി. അവളെ സമീപിച്ചവരോടെല്ലാം അവൾ പറഞ്ഞു, അവൾക്ക് ഉപകാരം ചെയ്തിട്ടുള്ളവരോടെല്ലാം പറഞ്ഞു, മരിച്ചാലും മറക്കില്ലാട്ടോ. അതെ, ഭൂമിയിൽ വെച്ചും സ്വർഗത്തിൽ വെച്ച് ഇപ്പോഴും നിരന്തരം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന വിശുദ്ധ എപ്രാസ്യാമ്മ.
നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.